നിരന്തരമായി ഞാൻ വന്നുപോയിരുന്നൊരു ഓഫീസ് തൊട്ടപ്പുറത്തുണ്ട്. പക്ഷെ ആ തൊട്ടപ്പുറത്തുള്ള ഓഫീസ് അതിപ്പോ ഞാൻ ഓഫീസായിട്ടല്ല കാണുന്നത്, പകരം വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഫാക്ടറി ആയിട്ടാണ്. ഇന്നലെ രാത്രി എന്നെ ട്രെയിനിൽ കണ്ടതിന് ശേഷം പാനിക് മോഡിൽ ബി ജെ പി പ്രവർത്തകരെ വിളിച്ചു വരുത്താൻ കാണിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ കർമ്മകുശലത അത് അദ്ദേഹം പാലക്കാട് കാണിച്ചിരുന്നെങ്കിൽ തോൽവിയുടെ ആഘാതം കുറച്ചുകൂടി കുറയ്ക്കാമായിരുന്നു എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്. ഇവിടെ അരിസ്റ്റോ ജംഗ്ഷനിൽ വെച്ച ഏതോ ഫ്ലെക്സ് ബോർഡ് ബി ജെ പിയുടെ പ്രവർത്തകർ ആണെന്ന് തോന്നുന്നു, അവർ ഇടപെട്ട് നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഒരു ഫ്ലെക്സ് ബോർഡിൽ പോലും എന്നെ ഭയപ്പെടുകയാണോ സുരേന്ദ്രൻ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. പട പേടിച്ച് പാലക്കാട്ട് നിന്ന് ഓടി പന്തളത്ത് പോയപ്പോ അവിടെ പന്തം കൊളുത്തിപ്പട എന്ന രീതിയിലാണ് ഇപ്പൊ അവസ്ഥ. തിരുവനന്തപുരത്തെ ജനങ്ങൾക്ക്, പന്തളം നഗരസഭയിലെ ജനങ്ങളും പാലക്കാട്ടെ ജനങ്ങളും മുന്നറിയിപ്പ് കൊടുക്കുകയാണ്, ബി ജെ പിയെ സ്വീകരിച്ചാൽ ലഭിക്കാൻ പോകുന്നത് അഴിമതിയും സ്വജനപക്ഷപാതവും അങ്ങേയറ്റത്തെ വെറുപ്പും വിദ്വേഷവും നിറഞ്ഞ ഒരു ഭരണം മാത്രമായിരിക്കും. ബി ജെ പിക്ക് എവിടെ മാൻ പവർ ആവശ്യമുണ്ടോ അത് സപ്ലൈ ചെയ്യുന്ന ഏജൻസി പണി മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുക്കുകയാണ് എന്നുള്ളതാണ് തിരുവനന്തപുരത്തെ ഏറ്റവും പുതിയ സംഭവങ്ങൾ കൂടി സൂചിപ്പിക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പിണറായി വിജയനും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കെ സുരേന്ദ്രനുമാണ് കേരളത്തിൽ. എനിക്ക് മനസ്സിലാകുന്നില്ല, അദ്ദേഹത്തിന് അദ്ദേഹത്തിനൊരു സന്ദീപ് ഫോബിയ പിടികൂടിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കോൺഗ്രസ് പാർട്ടിയുടെ ഭാഗമായതിനു ശേഷം ഇന്നലെ രാത്രിയാണ് തിരുവനന്തപുരത്ത് എത്തുന്നത്. അപ്പൊ ഇന്ന് രാവിലെ എട്ട് മണിക്ക് അരിസ്റ്റോ ജംഗ്ഷനിൽ പ്രിയപ്പെട്ട ഓട്ടോ തൊഴിലാളി സുഹൃത്തുക്കളുടെയൊക്കെ ഭാഗത്തുനിന്ന് ഒരു സ്വീകരണമുണ്ട്, I N T സിയുടെ ഭാഗത്തുനിന്ന് ഒരു സ്വീകരണമുണ്ട് എന്ന് പറഞ്ഞപ്പോൾ ഞാൻ സന്തോഷത്തോടു കൂടിയാണ് ഞാൻ വരാമെന്ന് ഏറ്റത്. കാരണം എന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒട്ടേറെ കാലം നടന്നു തീർത്ത വഴികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വഴിയാണ് അരിസ്റ്റോ ജംഗ്ഷൻ എന്ന് പറയുന്നത്. നിരന്തരമായി ഞാൻ വന്നുപോയിരുന്നൊരു ഓഫീസ് തൊട്ടപ്പുറത്തുണ്ട്. പക്ഷെ ആ തൊട്ടപ്പുറത്തുള്ള ഓഫീസ് അതിപ്പോ ഞാൻ ഓഫീസായിട്ടല്ല കാണുന്നത്, പകരം വെറുപ്പിന്റെയും വിദ്വേഷത്തിന്റെയും ഫാക്ടറി ആയിട്ടാണ്. ആ ഫാക്ടറി വിട്ടിട്ടാണ് ഞാൻ ഇറങ്ങിയത് എന്ന് ഇന്നലെ രാത്രി എനിക്ക് മനസ്സിലായി. ഞാൻ ഇന്നലെ രാത്രി ഷൊർണൂരിൽ നിന്ന് വന്ദേ ഭാരത് ട്രെയിൻ കയറിയപ്പോൾ അതിൽ ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവും പ്രിയപ്പെട്ട ഷാഫി പറമ്പിലൊക്കെ കൂടെ ഉണ്ടായിരുന്നു. ഞാൻ വരുന്ന വഴിക്കാണ് അറിഞ്ഞത് ആ ട്രെയിനിൽ എന്റെ തൊട്ടടുത്ത് മറ്റ മറ്റൊരാൾ കൂടി ഉണ്ടായിരുന്നു. ഞാൻ നേരത്തെ പ്രവർത്തിച്ച പാർട്ടിയുടെ സംസ്ഥാന പ്രസിഡന്റ് കൂടി ആ ട്രെയിനിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ അറിയുന്നത് പിന്നീടാണ്. ഞാൻ ഇന്നലെ റെയിൽവേ സ്റ്റേഷനിൽ വന്നിറങ്ങിയ സമയത്ത് ഞാൻ കാണുന്നത് ബി ജെ പിയുടെ നിരവധി പ്രവർത്തകരെ അങ്ങോട്ട് ബഹുമാനപ്പെട്ട സംസ്ഥാന പ്രസിഡന്റ് ഫോൺ ചെയ്ത് വിളിച്ചു വരുത്തിയിരിക്കുകയാണ്. കേവലം ഒരു പ്രാദേശിക നേതാവായ എന്നെ ഭയന്നിട്ടാണോ സംസ്ഥാന പ്രസിഡന്റ് ഇത്രയും ആളുകളെ ആ രാത്രി റെയിൽവേ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തിയത് എന്ന് എനിക്ക് മനസ്സിലായില്ല. അപ്പോ അദ്ദേഹം ഇന്നലെ രാത്രി എന്നെ ട്രെയിനിൽ കണ്ടതിന് ശേഷം പാനിക് മോഡിൽ ബി ജെ പി പ്രവർത്തകരെ വിളിച്ചു വരുത്താൻ കാണിച്ചിട്ടുള്ള അദ്ദേഹത്തിന്റെ കർമ്മകുശലത അത് അദ്ദേഹം പാലക്കാട് കാണിച്ചിരുന്നെങ്കിൽ തോൽവിയുടെ ആഘാതം കുറച്ചുകൂടി കുറയ്ക്കാമായിരുന്നു എന്നുള്ള അഭിപ്രായമാണ് എനിക്കുള്ളത്.
അദ്ദേഹത്തിനൊരു പ്രതിസന്ധി വരുമ്പോൾ, പ്രയാസം വരുമ്പോൾ സഹപ്രവർത്തകരെ ഓർമ്മിക്കും, ഫോണിൽ വിളിക്കും. അതല്ലെങ്കിൽ ഒരാളെയും പരിഗണിക്കാത്ത ഒരു സംസ്ഥാന പ്രസിഡന്റാണ്. പക്ഷെ ഇന്നലെ രാത്രി എന്നെ ട്രെയിനിൽ കണ്ടതോടുകൂടി വല്ലാതെ പരിഭ്രമിച്ച് അവശനായ അദ്ദേഹം തിരുവനന്തപുരത്തെ ജീവിച്ചിരിക്കുന്ന മുഴുവൻ ബി ജെ പി പ്രവർത്തകരെയും ഫോൺ ചെയ്ത് സഹായം അഭ്യർത്ഥിച്ചു എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. ഇന്നലെ I N T സിയുടെയും അതുപോലെ ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെയും ഒക്കെ പ്രവർത്തകർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് നേതൃത്വത്തിൽ എനിക്ക് സ്വീകരണം നൽകിയിട്ടുണ്ടായിരുന്നു. റെയിൽവേ സ്റ്റേഷനിൽ സ്വീകരണം നൽകിയിട്ടുണ്ടായിരുന്നു. ഞാൻ മനസ്സിലാക്കുന്നത് ഇന്നലെ രാത്രി എന്നോട് പറഞ്ഞത് ഇവിടെ അരിസ്റ്റോ ജംഗ്ഷനിൽ വെച്ച ഏതോ ഫ്ലെക്സ് ബോർഡ് ബി ജെ പിയുടെ പ്രവർത്തകർ ആണെന്ന് തോന്നുന്നു, അവർ ഇടപെട്ട് നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. ഒരു ഫ്ലെക്സ് ബോർഡിൽ പോലും എന്നെ ഭയപ്പെടുകയാണോ സുരേന്ദ്രൻ എന്നാണ് എനിക്ക് ചോദിക്കാനുള്ളത്. ഞാൻ വെറും പ്രാദേശിക നേതാവല്ലേ, ചീള് കേസല്ലേ, ഒന്നും ചെയ്യാൻ പറ്റാത്തയാളല്ലേ? അങ്ങനെയൊക്കെ നൂറ്റി തൊണ്ണൂറ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ ഒരാൾ മാത്രമായ എന്നെ എന്തിനാണ് ശ്രീ കെ സുരേന്ദ്രനും അദ്ദേഹത്തിന്റെ സംഘങ്ങളും ഭയക്കുന്നത് എന്ന് മനസ്സിലാകുന്നില്ല. എന്തായാലും ആ ഭയം നല്ലതാണ്. പട പേടിച്ച് പാലക്കാട്ട് നിന്ന് ഓടി പന്തളത്ത് പോയപ്പോ അവിടെ പന്തം കൊളുത്തിപ്പട എന്ന രീതിയിലാണ് ഇപ്പൊ അവസ്ഥ. പാലക്കാട് തെരഞ്ഞെടുപ്പിൽ മത്സരിച്ച മഹാൻ തന്നെയാണ് പന്തളം മുനിസിപ്പാലിറ്റിയുടെയും ചുമതലയുള്ളത്. അപ്പൊ പിന്നെ നടക്കുന്ന കാര്യങ്ങളൊക്കെ സ്വാഭാവികം മാത്രമാണ്. കേരളത്തിൽ ബി ജെ പി അധികാരത്തിൽ വന്ന രണ്ട് മുനിസിപ്പാലിറ്റികളാണ് പാലക്കാടും പന്തളവും. അഡ്മിനിസ്ട്രേഷൻ ഫെയിലിയറിന്റെ, ലാക്ക് ഓഫ് ഗവർണൻസിന്റെ ഏറ്റവും വലിയ രണ്ട് ഉദാഹരണങ്ങളായി ഈ രണ്ട് മുനിസിപ്പാലിറ്റികളെയും കേരളത്തിൽ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ബി ജെ പി ക്ലെയിം ചെയ്തിരുന്നത് കേന്ദ്ര സർക്കാരിന്റെ പിൻബലമുള്ളതുകൊണ്ട് നൂറുകണക്കിന് കോടി രൂപയുടെ വികസന പ്രവർത്തനങ്ങൾ ഈ രണ്ട് മുനിസിപ്പാലിറ്റികളിലും നടക്കുമെന്നുള്ളതാണ്. പക്ഷേ ഈ രണ്ട് മുനിസിപ്പാലിറ്റികളിലും നടന്നത് കേരളം കണ്ട ഏറ്റവും വലിയ കറപ്ഷനാണ്, ഏറ്റവും വലിയ സ്കാൻഡൽസ് ആണ്, ഏറ്റവും വലിയ മാഫിയ ഭരണമാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ ജനങ്ങൾക്ക് ബി ജെ പിക്ക് അധികാരം നൽകിയാൽ എന്താണ് സംഭവിക്കുക എന്നുള്ളതിന്റെ ഏറ്റവും പ്രത്യക്ഷ ഉദാഹരണങ്ങളായി പാലക്കാട് നഗരസഭയും പന്തളം നഗരസഭയും മാറിയിരിക്കുകയാണ്. പാലക്കാട്ടെ ജനങ്ങൾ, പ്രബുദ്ധരായ ജനങ്ങൾ ബി ജെ പിയെ ബാലറ്റിലൂടെ തന്നെ തിരസ്കരിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. പന്തളത്തും അത് തന്നെ സംഭവിക്കുമെന്നുള്ള കാര്യത്തിൽ എനിക്ക് സംശയമില്ല. ഇന്നലെ ഏറ്റവും അവസാനത്തെ ശ്രമം എന്നുള്ള നിലയ്ക്ക് ചെയർമാനും വൈസ് ചെയർമാനും ഒക്കെ രാജിവെക്കുന്ന അവസ്ഥയിലേക്ക് അവിടെ പോയിട്ടുണ്ട്. പക്ഷെ എന്നാൽ പോലും ജനങ്ങൾക്ക് മുന്നിൽ, കേരളത്തിലെ ജനങ്ങൾക്ക് മുന്നിൽ അങ്ങേയറ്റം പരിഹാസ്യരായിരിക്കുകയാണ് ബി ജെ പിയുടെ നേതൃത്വം. ഇല്ല എന്നുള്ളത്, കേരളത്തിൽ അതിന് ശേഷിയുള്ളവർ ഇല്ല എന്നുള്ളത് വ്യക്തമാക്കുകയാണ് പന്തളത്തിന്റെ അവസ്ഥ. ഒപ്പം എയിംസ് എന്ന് പറയുന്ന കേരളത്തിന്റെ ഒരു സ്വപ്നം അത് കേരളത്തിന് അനുവദിക്കാൻ കഴിയില്ല എന്ന് പാർലമെന്റിനകത്ത് ബി ജെ പിയുടെ നേതൃത്വം, കേന്ദ്ര സർക്കാർ വ്യക്തമാക്കിയിരിക്കുകയാണ്. ഇതിന് മറുപടി പറയേണ്ടത് കേരളത്തിലെ ബി ജെ പി നേതാക്കൾ തന്നെയാണ്. എയിംസ് ചില സ്ഥലങ്ങളിലൊക്കെ വരുമെന്ന് കരുതി കോടിക്കണക്കിന് രൂപയുടെ ഭൂമി വാങ്ങിയിട്ട ഏട്ടന്മാരൊക്കെ ഇനി എന്ത് ചെയ്യും എന്നാണ് എനിക്കറിയാത്തത്. അപ്പൊ എയിംസ് വരുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി പല സ്ഥലത്തും റിയൽ എസ്റ്റേറ്റ് കച്ചവടം നടത്തിയവരൊക്കെ തന്നെയായിരിക്കും ഇനി അതിന്റെ ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കാൻ പോകുന്നത്. പക്ഷേ കേരളത്തിലെ ജനങ്ങളുടെ ചിരകാല ആവശ്യമായിരുന്നു എയിംസ് എന്ന് പറയുന്നത്. ആ എയിംസ് കൊണ്ടുവരാൻ കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിന് കഴിഞ്ഞിട്ടില്ല. ഇവിടെ നിന്ന് പ്രതിനിധികളായി പോയവർക്ക് കഴിഞ്ഞിട്ടില്ല എന്നുള്ളത് ഏറ്റവും ദൗർഭാഗ്യകരമായിട്ടുള്ള കാര്യമാണ്. കേരളത്തോട് കാണിക്കുന്ന അവഗണനയുടെ ഏറ്റവും ഒടുവിലത്തെ പ്രത്യക്ഷ ഉദാഹരണമായി എയിംസ് നൽകാത്തതിനെ നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ സാധിക്കും. ഒപ്പം വയനാട്ടിൽ കഴിഞ്ഞ ദിവസം ഞാൻ പോയിരുന്നു. വയനാട്ടിൽ കഴിഞ്ഞ ദിവസം പ്രിയങ്ക ഗാന്ധിജിയുടെ സ്വീകരണവുമായി ബന്ധപ്പെട്ടാണ് പോയത്. അതിനു മുമ്പ് ഞാൻ വയനാട്ടിൽ പോയത് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രിയെ സ്വീകരിക്കാനായിരുന്നു, ബി ജെ പിക്കാരനായി. അന്ന് ബഹുമാനപ്പെട്ട പ്രധാനമന്ത്രി വയനാട്ടിൽ വന്നപ്പോ ബി ജെ പിക്കാർ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ ജനങ്ങളും പ്രതീക്ഷിച്ചത് തകർന്നു നിൽക്കുന്ന, ഏറ്റവും വിഷമം അനുഭവിക്കുന്ന നമ്മുടെ സഹജീവികൾക്ക് ആശ്വാസം പകരുന്ന എന്തെങ്കിലും ഒരു സമീപനം കേന്ദ്ര സർക്കാർ കൈക്കൊള്ളുമെന്നാണ്. പക്ഷേ കേന്ദ്ര സർക്കാർ ഈ ഇതിന്റെ ഉത്തരവാദിത്തം പൂർണ്ണമായും കൈയൊഴിഞ്ഞുകൊണ്ട് അതെല്ലാം സംസ്ഥാനവും കേന്ദ്രവും, സംസ്ഥാനം ഭരിക്കുന്ന ഇടതുപക്ഷ സർക്കാരും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിയും പരസ്പരം കുറ്റം ആരോപിച്ചുകൊണ്ട് വയനാട്ടിൽ ഇരകളാക്കപ്പെട്ട, വയനാട്ടിലെ ദുരന്തത്തിൽ ഇരകളാക്കപ്പെട്ട ആ മനുഷ്യരെ സഹായിക്കുന്നതിൽ നിന്ന് അവർ പിന്മാറിയിരിക്കുകയാണ്. അങ്ങേയറ്റം മനുഷ്യത്വരഹിതമായിട്ടുള്ള നിലപാടാണ് ഇക്കാര്യത്തിൽ കേന്ദ്ര കേരള സർക്കാരുകൾ കൈക്കൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് മുൻ കേന്ദ്രമന്ത്രി കൂടിയായിട്ടുള്ള വി മുരളീധരൻ നടത്തിയ ഏറ്റവും മനുഷ്യത്വഹീനമായിട്ടുള്ള പരാമർശം, വയനാട്ടിൽ നടന്നത് കേവലം മൂന്ന് വാർഡുകളിലെ ഒരു ചെറിയ ദുരന്തം മാത്രമാണ് എന്ന രീതിയിൽ അതിനെ താഴ്ത്തിക്കെട്ടി വയനാട്ടിലെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട സഹായം ലഭ്യമാക്കാതിരിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള ഏറ്റവും മനുഷ്യത്വരഹിതമായിട്ടുള്ള ആക്ഷേപമുണ്ട്. അതിനെല്ലാം കേരളത്തിലെ ജനങ്ങൾ മറുപടി കൊടുക്കും. കേരളത്തോട് കാണിക്കുന്ന ഈ അവഗണനയ്ക്കെതിരെ സി പി എമ്മും ബി ജെ പിയും പരസ്പരം സഹായിക്കുന്ന നിലപാടുകൾക്കെതിരെ കേരളത്തിലെ ജനങ്ങൾ, പ്രബുദ്ധരായ ജനങ്ങൾ വിധിയെഴുതാൻ ഇനി അധികം കാലതാമസമില്ല. അത് മാത്രമല്ല, ഇപ്പോ തിരുവനന്തപുരത്തടക്കം ബി ജെ പിക്ക് മാൻ പവർ സപ്ലൈ ചെയ്യുന്ന ഏജൻസിയായി സി പി എം മാറിയിരിക്കുകയാണ്. ബി ജെ പിക്ക് എവിടെ മാൻ പവർ ആവശ്യമുണ്ടോ അത് സപ്ലൈ ചെയ്യുന്ന ഏജൻസി പണി മുഖ്യമന്ത്രി പിണറായി വിജയൻ എടുക്കുകയാണ് എന്നുള്ളതാണ് തിരുവനന്തപുരത്തെ ഏറ്റവും പുതിയ സംഭവങ്ങൾ കൂടി സൂചിപ്പിക്കുന്നത്. ഇവിടുത്തെ മംഗലപുരത്തെ മുൻ ഏരിയ സെക്രട്ടറി അദ്ദേഹം ബി ജെ പിയിൽ ചേർന്നത് ഇന്നലെയാണെങ്കിലും വാസ്തവത്തിൽ അദ്ദേഹം ബി ജെ പിയുടെ ഭാഗമായിട്ട് ഏറെക്കാലമായി എന്നുള്ളതാണ് വസ്തുത. ഇവർ തമ്മിൽ നേരത്തെ ഉണ്ടായിരുന്ന കൊടുക്കൽ വാങ്ങലുകളൊക്കെ ബി ജെ പിക്കകത്ത് നല്ല രീതി എല്ലാവർക്കും അറിയുന്നതാണ്. ലക്ഷക്കണക്കിന് രൂപയുടെ കോടിക്കണക്കിന് രൂപയുടെ ഇടപാടുകൾ ആരൊക്കെ തമ്മിൽ പരസ്പരം നടത്തിയിട്ടുണ്ട് എന്നുള്ളത് അന്വേഷിച്ചാൽ ബോധ്യപ്പെടാവുന്ന കാര്യങ്ങളാണ്. റിയൽ എസ്റ്റേറ്റ് ബന്ധങ്ങൾ ആർക്കൊക്കെ തമ്മിലാണുള്ളത്, വിഴിഞ്ഞം പോർട്ടുമായി ബന്ധപ്പെട്ട കരാറുകൾ ആർക്കൊക്കെയാണ് ബന്ധങ്ങളുള്ളത്, ഇതൊക്കെ അന്വേഷിച്ചാൽ ഈ കൊടുക്കൽ വാങ്ങലുകൾ സംബന്ധിച്ച വിവരങ്ങൾ പുറത്തുവരും. എന്തായാലും അന്വേഷണാത്മക മാധ്യമ പ്രവർത്തകർ ഇത്തരം കാര്യങ്ങൾ കൂടി അന്വേഷിക്കുന്നത് നല്ലതാണ്. ഇവിടെ B J P B J പിക്ക് ആളെ കൊടുക്കുന്ന, ബി ജെ പിക്ക് മാൻ പവർ കൊടുക്കുന്ന സപ്ലൈ ഏജൻസിയായി കേരളത്തിലെ സി പി എം അധപ്പതിച്ചിരിക്കുകയാണ്.
സന്ദീപ്, ഈ ഇവിടെ നിൽക്കുമ്പോ എന്താ തോന്നുന്നത് ഈ ഈ പ്രദേശത്ത്?
അല്ല, ഈ പ്രദേശം ഞാൻ പറഞ്ഞല്ലോ, ഈ പ്രദേശം അരിസ്റ്റോ ജംഗ്ഷൻ എന്ന് പറയുന്നത് ഏറെക്കാലം ബി ജെ പിയുടെ ഭാഗമായി ഞാൻ വന്നുപോയിരുന്ന സ്ഥലമാണ്. ഇപ്പൊ ഞാൻ കോൺഗ്രസിന്റെ ഭാഗമായി വന്നിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ഇവിടെ വരുന്ന സമയത്ത് നൂറ്റി തൊണ്ണൂറ് സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ ഒരാൾ മാത്രമായിട്ടാണ് നേരത്തെ വന്നിരുന്നെങ്കിൽ ഇന്ന് കേരളത്തിൽ കോടിക്കണക്കിന് ജനങ്ങളുടെ മനസ്സിൽ ഹൃദയത്തിൽ സ്ഥാനം നേടിയിട്ടുള്ള ഒരാളായിട്ടാണ് അരിസ്റ്റോ ജംഗ്ഷനിൽ വന്നിട്ടുള്ളത്. നേരത്തെ ബി ജെ പിക്കാരനായിരിക്കുമ്പോൾ ജനങ്ങൾ കണ്ടിരുന്നത് ഭയപ്പാടോടെയോ അതല്ലെങ്കിൽ വെറുപ്പോടെയോ കൂടെയായിരുന്നെങ്കിൽ ഇന്ന് ജനങ്ങൾ സ്നേഹത്തോടെ, ഒരു ഒരു കരുതലോടെ, ഏറ്റവും മാനവികമായിട്ടുള്ള മൂല്യങ്ങളോട് കൂടി ഇന്ന് ജനങ്ങൾ സ്വീകരിക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ സന്തോഷമുണ്ട്.
ഈ സി പി എമ്മിലേക്ക് കുറെ ബി അല്ലെങ്കിൽ ബി ജെ പിയിലേക്ക് കുറെ സി പി എം നേതാക്കൾ പോകുന്നു. ഈ മാനവ വിഭവശേഷി എന്നതിനപ്പുറം അവർക്ക് അതിനകത്ത് എന്തെങ്കിലും ഒരു പ്രതീക്ഷ നൽകുന്നുണ്ടോ ബി ജെ പി?
ഞാൻ പറഞ്ഞല്ലോ, ഇതിപ്പം സി പി എമ്മിൽ നിന്ന് ബി ജെ പിയിലേക്ക് പോകുന്നതുകൊണ്ട് പ്രത്യേകിച്ച് മാറ്റമൊന്നുമില്ല. സി ജെ പി ആണല്ലോ ഇപ്പോ, കമ്മ്യൂണിസ്റ്റ് ജനതാ പാർട്ടിയാണ്. അതുകൊണ്ട് തന്നെ രണ്ട് കൂട്ടരും ഒരുപോലെയാണ്. കേരള കേരളത്തിൽ സി ജെ പി ആയിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത്. ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പിണറായി വിജയനും സി പി എമ്മിന്റെ സംസ്ഥാന സെക്രട്ടറി കെ സുരേന്ദ്രനുമാണ് കേരളത്തിൽ. ഇവർ രണ്ടുപേരും പരസ്പരം സഹായിച്ചുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. പാലക്കാട് നിങ്ങൾ കണ്ടതല്ലേ, പാലക്കാട്ട് അവസാന തെരഞ്ഞെടുപ്പിന്റെ അവസാന ദിവസ പ്രചരണത്തിന്റെ അവസാന ദിവസങ്ങളിൽ കൊടുത്ത പത്രപരസ്യം ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? ഞാൻ അവിടെ ഒരു ഒരു ഘടകമേ അല്ല എന്ന് പറയുമ്പോൾ പോലും ഞാൻ അവിടെ സ്ഥാനാർത്ഥിയല്ല, ബി ജെ പിയിൽ നിന്ന് ഞാൻ വിട്ട് കോൺഗ്രസിലെ സാധാരണ പ്രവർത്തകനായി മാറിയ എന്റെ പേരിൽ രണ്ട് പരസ്യങ്ങൾ കൊടുക്കുകയാണ്. അപ്പൊ ബി ജെ പിക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ സി പി എമ്മിനെ കൊണ്ട് പരസ്യം കൊടുപ്പിക്കുക, എന്നിട്ട് അതിന്റെ പണം ബി ജെ പി ഓഫീസിൽ നിന്ന് കൊടുക്കുക. ഇതല്ലേ പാലക്കാട് നടന്നത്. അതിന് പാലക്കാട്ടെ ജനങ്ങൾ തിരിച്ചടി കൊടുത്തു. ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്, അതായത് ബി ജെ പിയിലേക്ക് സി പി എമ്മിൽ നിന്ന് ഒരാൾ പോകുന്നുണ്ടെങ്കിൽ അതിലെന്താണ് ഇത്ര വലിയ പുതുമയുള്ളത്? അത് തറവാട്ടിലേക്കുള്ള ഒരു ഘർവാപസി മാത്രമല്ലേ, അതിലപ്പുറം എന്താ ഉള്ളത്? രണ്ടു കൂട്ടരും ഒന്നല്ലേ? ബി ജെ പിയുടെ തന്നെ ഒരു പ്രധാനപ്പെട്ട നേതാവ് ചെഗുവരെ കുറിച്ച് വായിക്കാനല്ലേ ബി ജെ പി പ്രവർത്തകരെ ഉദ്ബോധിപ്പിച്ചത്? അപ്പൊ അത്തരം അത്തരം നേതാക്കളൊക്കെയുള്ള പാർട്ടിയല്ലേ? ഞാനതിലേറെ ഒന്നും പറയാൻ ആഗ്രഹിക്കുന്നില്ല.
സുരേന്ദ്രൻ എന്തെങ്കിലും പറഞ്ഞോ ഇന്നലെ കണ്ടപ്പോൾ?
ഇല്ലില്ല, ഞാൻ ഞാൻ അദ്ദേഹം ഉള്ളത് ഞാൻ എന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. ഏറെ വൈകിയാണ് അദ്ദേഹം ആ ട്രെയിനിലുള്ള കാര്യം ഞാൻ അറിഞ്ഞത്. അതറിയാൻ കാരണം തിരുവനന്തപുരത്ത് ചില മാധ്യമ പ്രവർത്തകർ വിളിച്ചിട്ടാണ് ചോദിക്കുന്നത്, സുരേന്ദ്രൻ നിങ്ങൾ അതേ ട്രെയിനിലുണ്ടെന്ന് പറയുന്നു, അത് കാരണം ഇവിടെ ബി ജെ പി പ്രവർത്തകരെ വിളിച്ചു കൂട്ടിയിട്ടുണ്ട്, നിങ്ങളെ കണ്ടു എന്നാണ് പറയുന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നെ കണ്ടതിന് ഞാൻ വെറും ഒരു സംസ്ഥാന കമ്മിറ്റി അംഗം, അതല്ലെങ്കിൽ എന്താ പ്രാദേശിക നേതാവിനെ ട്രെയിനിൽ കാണുമ്പോഴേക്ക് അദ്ദേഹം എന്തിനാണ് ഇങ്ങനെ ഭയക്കുന്നത്? എനിക്ക് മനസ്സിലാകുന്നില്ല. അദ്ദേഹത്തിന് അദ്ദേഹത്തിനൊരു സന്ദീപ് ഫോബിയ പിടികൂടിയിട്ടുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. കാരണം എന്നോടുള്ള ഭയം മുഴുവൻ നിങ്ങളോട്. ഇനിയിപ്പോ ഇന്ന് നിങ്ങൾ മൈക്ക് പോയി മൈക്കുമായി അദ്ദേഹത്തിന്റെ മുന്നിൽ പോയി കഴിഞ്ഞാൽ നിങ്ങളെ കൈകാര്യം ചെയ്യും, ആ രീതിയായിരിക്കും അദ്ദേഹത്തിന്റെ ശരീരഭാഷ. അപ്പൊ എന്നോടുള്ള ഭയം അല്ലെങ്കിൽ എന്നോടുള്ള എന്തോ ഒരു ഒരു ഫോബിയ അത് വാസ്തവത്തിൽ പുറത്ത് പ്രകടിപ്പിക്കാൻ സാധിക്കാതെ അദ്ദേഹത്തിന്റെ ഉള്ളിലിരുന്നിങ്ങനെ പൊട്ടുകയാണ്. അതാണ് മാധ്യമപ്രവർത്തകരോടുള്ള വൈരാഗ്യമായിട്ട് വരുന്നത്. നിങ്ങൾ ശ്രദ്ധിച്ചോ, നിങ്ങളുടെ ആഫീസിനകത്ത് കയറി എന്നെ കിട്ടാത്തതിന്റെ ദേഷ്യം നിങ്ങളോട് തീർക്കുമോ എന്നുള്ള ഭയമാണ് എനിക്കിപ്പോൾ. ശരി.